ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു mulberry പായസം ഉണ്ടാക്കിയാലോ. അപ്പം നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ആയിട്ട് കുറേ mulberry പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് വന്നപ്പോൾ കൈയുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമുക്ക് പായസം ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കപ്പ് മൾബറിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിളപ്പിക്കുക. ഒരു തിള വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് തന്നെ പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് mulberry വേവിച്ചെടുക്കണം. നന്നായി വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ mulberry. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യണില്ല, ഈ മധുരം തന്നെ ആയിരിക്കും. വേറൊരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കണം. ഒരു കപ്പ് സേമിയാണ് എടുത്തേക്കണത്. അത് നന്നായി നമുക്കൊന്ന് വറുത്തെടുക്കാം. വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അര ലിറ്റർ പാലും ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് സേമിയ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. സേമിയൊക്കെ നന്നായി വേവിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കണത്. എന്നിട്ട് സേമിയ നന്നായി നമുക്ക് വേവിച്ചെടുക്കുക. എന്നിട്ട് ഈ പായസവും ഈ മൾബറിയുടെ മിക്സും നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പായസത്തേക്ക് ഈ മൾബറിയുടെ മിക്സ് ചേർക്കുമ്പോൾ പായസത്തിൻ്റെ കളറൊക്കെ അങ്ങനെ തന്നെ മാറിപ്പോവും. നല്ല കളറായി കിട്ടും നമുക്ക്. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവിന് mulberry കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ചെറിയ പുളിപ്പും മധുരമൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ.